നമസ്കാരം, വേണു പരമേശ്വറാണ്. കർമ്മപഥത്തിൽ ഒരു വർഷം പൂർത്തിയാക്കുന്ന മതിര ടീവിക്ക് മധുര സ്വദേശി എന്ന നിലയിൽ എല്ലാവിധ ആശംസകളും നേരുന്നു. നമ്മുടെ നാട്ടിലെയും സമീപ പ്രദേശങ്ങളിലെയും വലുതും ചെറുതുമായ ഒട്ടേറെ പ്രതിഭകളെ കണ്ടെത്താനും പരിചയപ്പെടുത്താനും പ്രോത്സാഹനം നൽകാനും അവസരമൊരുക്കിയ മതിര ടീവിക്കും അതിന്റെ അണിയറ പ്രവർത്തകർക്കും ഇനിയും തികച്ചും മാതൃകാപരമായി ഒട്ടേറെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയട്ടെ എന്ന് സ്നേഹപൂർവ്വം ആശംസിക്കുന്നു.
നമസ്കാരം. മാധ്യമരംഗത്ത് ഒരു വർഷം തികയ്ക്കുന്ന MATHIRA TV എന്ന യൂട്യൂബ് ചാനലിന് എല്ലാവിധ ആശംസകളും നേരുന്നു. വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് ജനശ്രദ്ധ നേടിയെടുക്കാൻ കഴിഞ്ഞ ഈ ചാനലിന് ഇനിയും ഉയരങ്ങളിലെത്താൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.
നമസ്കാരം. അറിയപ്പെടാത്ത കലാകാരന്മാരെയും പ്രതിഭകളെയും പ്രേക്ഷകർക്ക് മുന്നിൽ എത്തിച്ച MATHIRA TV ഒരു വർഷം പൂർത്തിയാക്കുകയാണ്. എല്ലാവിധ ആശംസകളും നേരുന്നു.
നമസ്കാരം, ഞാൻ സാബു പ്ലാങ്കവിള. ഒന്നാമത് വാർഷികം ആഘോഷിക്കുന്ന മതിര ടീവിക്ക് എൻ്റെ എല്ലാവിധ വിജയ ആശംസകളും നേരുന്നു. നന്ദി.
ഹായ്, നമസ്കാരം. ഞാൻ പ്രജിത് കൈലാസം. ചുരുങ്ങിയ സമയം കൊണ്ട് മലയാളികളുടെ മനസ്സിൽ ഇടം നേടിയ ചാനലാണ് MATHIRA TV. ഒന്നാം വർഷം ആഘോഷിക്കുന്ന മതിര ടീവിക്ക് എല്ലാവിധ വിജയാശംസകളും നേരുന്നു.
ഹായ്, നമസ്കാരം. കുട്ടിയിലാണ്. മാധ്യമരംഗത്ത് ഒരു വർഷം പൂർത്തിയാക്കുന്ന മതിര ടീവിക്ക് എൻ്റെ എല്ലാവിധ ആശംസകളും. ഒപ്പം മതിര ടിവിയുടെ മുന്നണിയിലും പിന്നണിയിലും ഒക്കെ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും എല്ലാ നന്മകളും ഉണ്ടാവട്ടെ. ഇതേ എനർജിയോടുകൂടി ഒരുപാട് വർഷം മുന്നോട്ട് പോകാൻ പറ്റട്ടെ. All the best wishes.
Hi, നമസ്കാരം. അനീഷ് സാരഥിയാണ്. മാധ്യമരംഗത്ത് ഒരു വർഷം പൂർത്തിയാക്കുന്ന മതിര ടീവിക്ക് എൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. ഇതിൻ്റെ പിന്നണിയിലും മുൻനിരയിലും ഒക്കെ പ്രവർത്തിച്ച എല്ലാ സുഹൃത്തുക്കൾക്കും എൻ്റെ സ്നേഹം നിറഞ്ഞ ആശംസ.
MATHIRA TV എന്ന യൂട്യൂബ് ചാനലിന് എല്ലാവിധമായ ആശംസകളും നേർന്നുകൊള്ളുന്നു.